വെല്ലുവോ ഇന്ന് എന്ത് കറി ഉണ്ടാക്കുന്നേ?
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാന്തള പുളി നിനക്ക് ഇഷ്ടല്ലേ?
ആ, ഇഷ്ടാണ്.
ആ, അതിന് വെല്ലുവിടെ മീൻ ഇവിടെ നേരെയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, വേപ്പിലയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാളം പുളി ഉപയോഗിക്കുന്ന വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 ചെറിയ ഉള്ളി, 2-3 വെളുത്തുള്ളി എല്ലാം കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ടാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കറി ഉണ്ടാക്കി നോക്കിയാലോ? ഇതിലേക്ക് ഇടാം കേട്ടോ. എല്ലാം കൂടി ഒരു ടീസ്പൂൺ ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഇതിന് കറിക്കൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാ. ഇത്തിരി വെള്ളം ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇത്തിരി വേപ്പിലയും ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മിക്സിയിൽ അടിച്ച് വെച്ച മുളകും ഉള്ളിയും കൂടിയൊക്കെ ഉള്ളത് ഇതിലേക്ക് ചേർക്കണ്ടേ. അരവ് ഇതിലേക്ക് ചേർക്കണ്ട കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിക്കണ്ടേ. പറ്റുമോ? ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായി തിളച്ച് വറ്റുമ്പോഴാണ് മീനിട്ട് കൊടുക്കുക കേട്ടോ. മീനൊന്ന് തിളച്ചാൽ മതി, അതിനധികം വേവൊന്നുമില്ലേ. പുളി നന്നായി തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഇത് വറ്റണം കേട്ടോ, എന്നിട്ടേ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. പുളി നന്നായി തിളച്ചിട്ടുണ്ട്, നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ചിട്ടാകുമ്പം നമുക്ക് ഇറക്കി വയ്ക്കാം. ഞാനിവിടെ ഉള്ളി, ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വറവിടണം. മീനൊക്കെ ഇവിടെ വെന്തുണ്ട്, നല്ല വറ്റിയുണ്ട് കറി. ഇനി നമുക്കിത് ഇറക്കി വെച്ച് അരിഞ്ഞു വെച്ച ഉള്ളി വറവിടാം.
ഇതിൻ്റെ കൂടെ ഒരു മുട്ട ഓംപ്ലേറ്റും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. എൻ്റെ മാന്തൾ പുളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു മുട്ട ഓംപ്ലേറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പുളിക്ക് നല്ല കോമ്പിനേഷനാണ് മുട്ട ഓംപ്ലേറ്റ്. ഇത് കൂട്ടി നമുക്കൊരു കിണ്ണം ചോറുണ്ണാട്ടാ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.